2023 ഡിസംബറിൽ റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നടത്തിയൊരു പ്രസ്താവന രാജ്യാന്തര തലത്തിൽ തന്നെ ഇപ്പോൾ ചർച്ചയാവുകയാണ്. Bangladesh ഇൽ അമേരിക്ക കലാപം നടത്താൻ ശ്രമിക്കുമെന്ന മുന്നറിയിപ്പാണ് 2023-ൽ russia നൽകിയത്. അതിപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഹരോവയാണ് 2023 ഡിസംബർ 15-ന് Bangladesh ഇൽ അസ്ഥിരതയ്ക്കുള്ള സാധ്യതയെക്കുറിച്ചുള്ള പ്രസ്താവന പുറത്തിറക്കിയത്. Bangladesh ഇൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷവും ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ അധികാരത്തിൽ തുടരുകയാണെങ്കിൽ അവരെ അട്ടിമറിക്കാൻ അമേരിക്ക അതിന്റെ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കുമെന്നാണ് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അന്ന് പ്രസ്താവനയിൽ പറഞ്ഞത്. അതിന്റെ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് സർവകലാശാല, കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി അറബ് വസന്തം പോലെയുള്ള ഒരു രംഗം സൃഷ്ടിക്കാൻ അമേരിക്ക ഉദ്ദേശിക്കുന്നതായിട്ടാണ് അന്ന് russia മുന്നറിയിപ്പ് കൊടുത്തത്. ജനങ്ങൾ രേഖപ്പെടുത്തുന്ന വോട്ടിന്റെ ഫലങ്ങളിൽ അമേരിക്ക തൃപ്തരല്ല എന്നും അന്ന് russia പറഞ്ഞു. Bangladesh ഇലെ സ്ഥിതിഗതികൾ കൂടുതൽ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അറബ് വസന്തത്തിന്റെ വഴികൾ വരാൻ സാധ്യതയുണ്ട്. Bangladesh ഇന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്കൻ അംബാസിഡർ ഇടപെട്ടെന്ന് അന്ന് russia ആരോപിക്കുകയും ചെയ്തു. Bangladesh ഇലെ US ambassador Peter Haas Bangladesh ഇന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കടുത്ത ഇടപെടൽ നടത്തുന്നുവെന്നാണ് അന്ന് russia ഈ വിഷയത്തെക്കുറിച്ച് ആരോപിച്ചത്. ഒക്ടോബറിന്റെ അവസാനം Bangladesh ഇലെ US ambassador Peter Haas സർക്കാർ വിരുദ്ധ റാലികൾ സംഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ചർച്ച ചെയ്യാൻ പ്രാദേശിക പ്രതിപക്ഷ അംഗവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അത്തരം നടപടികൾ ആഭ്യന്തര കാര്യങ്ങളിൽ നടത്തുന്ന കടുത്ത ഇടപെടൽ അല്ലാതെ മറ്റൊന്നുമല്ല എന്നും മോസ്കോയിൽ നടത്തിയ ഒരു ബ്രീഫിംഗിൽ അന്ന് റഷ്യയുടെ വക്താവ് പറയുകയുണ്ടായി. ധാക്കയിലെ റഷ്യൻ എംബസി തങ്ങളുടെ വെരിഫൈഡ് ഫേസ്ബുക്ക് പേജിൽ സഖരോവയുടെ പ്രസ്താവന പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സുതാര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെ മറവിൽ Bangladesh ഇലെ ആഭ്യന്തര രാഷ്ട്രീയ പ്രക്രിയകളെ സ്വാധീനിക്കാൻ USഉം സഖ്യകക്ഷികളും നടത്തുന്ന ശ്രമങ്ങൾ ഞങ്ങൾ ആവർത്തിച്ചുയർത്തി കാണിക്കുന്നുവെന്നാണ് സഖരോവ പറഞ്ഞത്. അതേപടി കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. അമേരിക്കയുടെ ആസൂത്രണത്തിനനുസരിച്ചാണ് Bangladesh ഇലെ കലാപം ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത് എന്ന് വീണ്ടും വ്യക്തമാക്കുന്നതാണ് ഒരു വർഷം മുമ്പുള്ള റഷ്യയുടെ മുന്നറിയിപ്പ്.